വീണ്ടും അധികാരത്തിൽ കയറിയതിനു ശേഷം ട്രംപിന്റെ ഏറ്റവും ഇഷ്ടമുള്ള വിനോദം വിവാദ പ്രസ്താവനകളും തീരുമാനങ്ങളുമാണ്. ഒന്നിനു പുറകെ ഒന്നായി അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത്തരത്തിലുള്ള നടപടികളിൽ ഏറ്റവും ശ്രദ്ധേയമായതും എന്നാൽ പ്രതിസന്ധികളിലായതുമായ ഒന്നാണ് സ്റ്റുഡൻസ് വിസ. സ്റ്റുഡൻസ് വിസയുമായി ബന്ധപ്പെട്ട് നിരവധി പുകിലുകളാണ് ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ട്രംപ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പുതിയത് സ്റ്റുഡൻസ് വിസകൾക്ക് സമയപരിധി ഏർപ്പെടുത്തുക എന്നതാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും സന്ദർശകർക്കും എത്ര കാലം രാജ്യത്ത് തങ്ങാനാകുമെന്നത് പുനർനിശ്ചയിക്കാൻ കഴിയുന്ന വിവാദ നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ ഒഴിവാക്കാനുള്ള നീക്കത്തിന് പിന്നാലെയാണ് വിസ കാലപരിധിയും ഏർപ്പെടുത്തുന്നത്. 2020-ൽ തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് നിർദ്ദേശിച്ച പദ്ധതി കൂടിയാണിത്. നിലവിലുള്ള ഫ്ലെക്സിബിൾ സ്റ്റുഡൻസ് വിസ സമ്പ്രദായത്തിന് പകരം വിദ്യാർത്ഥികൾക്ക് ഒരു നിശ്ചിത കാലയളവ് താമസം മാത്രം അനുവദിക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നിയമം അംഗീകരിക്കപ്പെട്ടാൽ ഓരോ വിദേശ വിസയ്ക്കും ഒരു നിശ്ചിത കാലയളവ് ഉണ്ടായിരിക്കും. അതായത് ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാകുമെന്ന് ചുരുക്കം. അതിനപ്പുറത്തേക്ക് വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിൽ നിൽക്കാൻ പറ്റില്ല. നിലവിൽ F1 visa കൈവശമുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും J1 വിസയിലുള്ള സന്ദർശകർക്കും മുഴുവൻ സമയ എൻറോൾമെന്റ് നിലനിൽക്കുന്നിടത്തോളം കാലം US-ൽ തങ്ങാനാകും. എന്നാൽ പുതിയ നിർദ്ദേശം നടപ്പിലായാൽ ഇവർക്ക് ഒരു നിശ്ചിത കാലയളവിലേക്ക് മാത്രമേ US-ൽ താമസിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതോടെ ഇവർ ഇടയ്ക്കിടെ കാലാവധി നീട്ടലിനായി അപേക്ഷിക്കാൻ നിർബന്ധിതരാകും. വിദേശ വിദ്യാർത്ഥികളുടെ വിസ അഭിമുഖങ്ങൾ നിർത്തിവെക്കാൻ അടുത്തിടെയാണ് ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടത്. US-ൽ പഠിക്കാനെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ സമൂഹ മാധ്യമ ഇടപെടലുകൾ കൂടി നിരീക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. അതേസമയം ട്രംപുമായുള്ള പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴും ലോകമെമ്പാടുമുള്ള നിരവധി ഗുരുതരമായ സംഘർഷങ്ങൾ അദ്ദേഹം വിജയകരമായി പരിഹരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിനെ പ്രശംസ കൊണ്ട് മൂടുന്ന മസ്കിനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിച്ചതായി അവകാശപ്പെടുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് ഷെയർ ചെയ്ത അദ്ദേഹം ആഗോള സംഘർഷങ്ങൾ പരിഹരിച്ചതിന് അമേരിക്കൻ പ്രസിഡന്റിനെ പ്രശംസിക്കുക മാത്രമല്ല ചെയ്തത്, പകരം ഒരു മനസാക്ഷിക്കുത്തുള്ളതുപോലെ ക്രെഡിറ്റ് അർഹിക്കുന്നിടത്ത് ക്രെഡിറ്റ് എന്ന് പറയുകയും ചെയ്തു. ട്രംപിന്റെ വലിയ ബില്ലിനെ വീണ്ടും വിമർശിച്ചതിന്റെ പേരിൽ ടെക് മുതലാളിയെ കട പൂട്ടുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഇതെന്നത് രാഷ്ട്രീയ നിരീക്ഷകരെ ഏറെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ചരിത്രത്തിലെ തന്നെ ഏതൊരു മനുഷ്യനും ലഭിച്ചതിനേക്കാൾ കൂടുതൽ സബ്സിഡികൾ മസ്കിന് ലഭിച്ചു എന്നും അതില്ലെങ്കിൽ അദ്ദേഹത്തിന് ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങേണ്ടി വരുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. നികുതി കുറയ്ക്കുന്നതിനും സാമൂഹിക സുരക്ഷാ പദ്ധതികൾ കുറയ്ക്കുന്നതിനും സൈനിക കുടിയേറ്റ നിർവഹണ ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിനും ദേശീയ കടത്തിൽ $3.3 ട്രില്യൺ ചേർക്കുന്നതിനും സഹായിക്കുന്ന ഒരു പാക്കേജ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു വൻ നികുതി ഇളവ് ചെലവ് ബിൽ ചൊവ്വാഴ്ച US senate നേരിയ ഭൂരിപക്ഷത്തിൽ പാസാക്കിയതോടു കൂടിയാണ് ഈ ഒരു വാഗ്വാദം തുടങ്ങിയത്. ചുരുക്കി പറഞ്ഞാൽ തന്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്തവരെയെല്ലാം ക്ഷ വരപ്പിക്കാനുള്ള മരുന്ന് ട്രംപിന്റെ കയ്യിലുണ്ട് എന്ന് തന്നെ.